Hi കൂട്ടുകാരെ, ഇന്ന് നമുക്ക് സൂചിയും നൂലും മാത്രം ഉപയോഗിച്ച് കുട്ടികൾക്ക് ഡ്രസ്സിന് മാച്ചായിട്ടുള്ളൊരു bow ചെയ്താലോ? അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഓർഗൻസ ക്ലോത്താണേ. അത് രണ്ട് പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നാലായിട്ട് മടക്കിയിട്ട് ഒരു ട്രയാങ്കിൾ ഷേപ്പിലാക്കിയിട്ട് സൂചിയും നൂലും കൊണ്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. പശയൊന്നും വേണ്ട കേട്ടോ ഇത് ചെയ്യാനായിട്ട്. പിന്നെ അലിഗേറ്റർ ക്ലിപ്പിലോ ഹെയർ ബാൻഡിലോ ഒക്കെ നമുക്ക് മാറി മാറി ഉപയോഗിക്കാൻ പറ്റും ഈ ഒരൊറ്റ ഐറ്റം വെച്ചിട്ട്. ആർക്ക് വേണമെങ്കിലും സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. കൊച്ചു കുട്ടികൾക്ക് പോലും ചെയ്തെടുക്കാം. അത്ര ഈസിയാണ് കേട്ടോ. ഒരു 5 മിനിറ്റ് സമയം മതി നമുക്കിത് ചെയ്തെടുക്കാൻ. നിങ്ങൾ മക്കളുടെ ഡ്രസ്സൊക്കെ തയ്ക്കുന്നതിൻ്റെ ബാക്കി പീസൊക്കെ ഉണ്ടാവില്ലേ, ക്ലോത്തൊക്കെ മീതി വരുന്നത്, അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് ഇതിന് കറക്റ്റ് മാച്ചായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെ അത് വലിച്ചൊന്ന് ചുറ്റി എടുത്തിട്ട് കിടന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് പീസും ഞാനതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടും തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി അത് രണ്ടും കൂടി കൂട്ടി വെച്ച് ഒന്ന് തുന്നി കൊടുക്കണം. ഇപ്പം നമ്മൾ കടകളിലൊക്കെ പോയി ഡ്രസ്സിന് മാച്ചായിട്ടുള്ള ഹെയർ ബാൻഡ് ക്ലിപ്പൊക്കെ ഒത്തിരി തപ്പാറില്ലേ? പക്ഷേ പലപ്പോഴും നമുക്ക് ഡ്രസ്സിന് കറക്റ്റ് മാച്ചായിട്ടുള്ളതൊന്നും കിട്ടാറില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി, ഏറ്റവും സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. കറക്റ്റ് ഡ്രസ്സിന് മാച്ചായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ പുതിയ പുതിയ ഐഡിയാസൊക്കെ കൊണ്ടുവരാനും പുതിയ പുതിയ വീഡിയോസൊക്കെ ചെയ്യാനും എനിക്കൊരു പ്രചോദനമാകുള്ളൂ കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ എത്രയും പെട്ടെന്നൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് എന്നെ ഒന്ന് അറിയിക്കണം കേട്ടോ. പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്യണോ, പുതിയതായിട്ട് വീഡിയോസിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണോ എന്നുള്ളതൊക്കെ നിങ്ങൾ പറയണം കേട്ടോ. കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. അപ്പോൾ അതൊന്ന് തുന്നി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ പീസ് ക്ലോത്തും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ആ തുന്നി കൊടുത്തൊക്കെ കാണാതിരിക്കാനൊക്കെ ആയിട്ട് അതിൻ്റെ സെൻറ്ററിൽ വെക്കാനായിട്ട് ഒരു ചെറിയ പീസ് ഇതുപോലെ ഒന്ന് മടക്കി നാലായിട്ട് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ഒന്ന് മടക്കി നൂലൊക്കെ അഴിഞ്ഞു പോകാതെ അത് അതിൻ്റെ അറ്റം അതിൻ്റെ ഉള്ളിലേക്കായിട്ട് വരുന്ന പോലെ മടക്കി എടുത്തിട്ട് ആ ബോയുടെ സെൻറ്ററിൽ വെച്ചിട്ട് പുറകിലായിട്ട് ഒന്ന് തുന്നി കൊടുക്കുക. അതങ്ങനെ തുന്നി കൊടുത്തിട്ട് അതിൻ്റെ മീതി വരുന്ന പീസ് ഒന്ന് കട്ട് ചെയ്ത് കളയണം. കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അത് തിരിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. മറിച്ച് അകത്തേക്കാക്കി കൊടുത്താൽ മതി. അപ്പോൾ ആ തുന്നിയ ഭാഗങ്ങൾ കാണാതെ അകത്തോട്ടായിട്ട് നിന്നോളും. പിന്നെ അത് കുറച്ചുകൂടെ ഭംഗിയാക്കാനായിട്ട് അതിൻ്റെ സെൻറ്ററിൽ നമുക്ക് നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത്, ഇപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് വൈറ്റ് കളർ ബീഡ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കുറച്ചെടുത്ത് സെൻറ്ററിലായിട്ടൊന്ന് തുന്നി കൊടുക്കുന്നുണ്ട്.
അപ്പം നമ്മുടെ ബോയുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇനി ഒരു alligator clip എടുക്കുക. അതിൻ്റെ ബാക്കിലൂടെ ഇങ്ങനെ ഒന്ന് കയറ്റി വെച്ച് കൊടുത്താൽ മാത്രം മതി. പശ വേണമെന്നോ ഒട്ടിക്കണമെന്നോ ഒന്നും ഒരു നിർബന്ധവും ഇല്ല. അതങ്ങനെ ഊരി പോകത്തൊന്നുമില്ല. അതുപോലെ തന്നെ നമുക്കിനി ഹെയർ ബാൻഡ് വെക്കണമെന്നാണ് താല്പര്യമെന്നുണ്ടെങ്കിൽ ഒരു ഹെയർ ബാൻഡ് എടുക്കുക. അതിലേക്ക് ഇതുപോലെയൊന്ന് കയറ്റി വെച്ച് കൊടുത്താൽ ഹെയർ ബാൻഡും റെഡിയായി. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടൊന്ന് അറിയിക്കണേ.